Budget രണ്ടായിരത്തി ഇരുപത്തിയാറ് വന്നു. എല്ലാവരും ആദ്യം നോക്കിയത് ടാക്സ് സ്ലാബിൽ വല്ല മാറ്റവുമുണ്ടോ എന്നാണ്. സത്യം പറയാലോ, സ്ലാബിലോ സ്റ്റാൻഡേർഡ് ഡിഡക്ഷനിലോ മാറ്റമൊന്നുമില്ല. പക്ഷെ നിരാശപ്പെടാൻ വരട്ടെ, നിങ്ങളുടെ പേഴ്സിനെ നേരിട്ട് ബാധിക്കുന്ന അറിഞ്ഞിരിക്കേണ്ട പതിനാല് കാര്യങ്ങൾ ഈ ബജറ്റിലുണ്ട്. വിദേശത്ത് പോകുന്നവർക്കും ഷെയർ മാർക്കറ്റിൽ കളിക്കുന്നവർക്കും പ്രവാസികൾക്കും വലിയ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് വേഗത്തിൽ നോക്കാം. ഒന്നാമത്തെ കാര്യം, രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒന്ന് മുതൽ രാജ്യത്ത് പുതിയ ആദായ നികുതി നിയമം നിലവിൽ വരും. പേടിക്കണ്ട, കാര്യങ്ങൾ കടുപ്പിക്കാനല്ല, ലളിതമാക്കാനാണ്. സാധാരണക്കാർക്ക് എളുപ്പത്തിൽ ടാക്സ് ഫയൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പുതിയ ഫോമുകൾ വരുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, വിദേശയാത്രയ്ക്ക് ചിലവ് കുറയും, ടി സി എസ് റിഡക്ഷൻ. ഇതൊരു വലിയ ആശ്വാസമാണ്. വിദേശ ടൂർ പാക്കേജുകൾക്കും മറ്റും ഈടാക്കിയിരുന്ന ടി സി എസ് ഇരുപത് ശതമാനത്തിൽ നിന്ന് നേരെ രണ്ട് ശതമാനമായി കുറച്ചു. വിദേശത്ത് പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കും ചികിത്സയ്ക്ക് പോകുന്നവർക്കും ഇനി രണ്ട് ശതമാനം ടി സി എസ് നൽകിയാൽ മതി. ഇത് മധ്യവർഗത്തിന് വലിയ ഗുണം ചെയ്യും. മൂന്നാമത്തെ കാര്യം, വിദേശത്ത് നിന്ന് പേഴ്സണൽ ആവശ്യത്തിന് സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ ഇനി പോക്കറ്റ് കീറില്ല. കസ്റ്റംസ് ഡ്യൂട്ടി ഇരുപത് ശതമാനത്തിൽ നിന്ന് പത്ത് ശതമാനമായി കുറച്ചിട്ടുണ്ട്. നാലാമത്തെ കാര്യം, ഷെയർ മാർക്കറ്റിൽ ഇരുട്ടടി. നിക്ഷേപകർക്ക് അത്ര നല്ല വാർത്തയല്ല. ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് ട്രേഡിംഗിന്റെ നികുതി കൂട്ടിയിട്ടുണ്ട്. മറ്റൊന്ന്, കമ്പനികൾ ഷെയർ തിരികെ വാങ്ങുന്ന ബൈബാക്ക് ഇനി മുതൽ ക്യാപിറ്റൽ ഗെയിൻസ് ആയിട്ടാണ് കണക്കാക്കുക. ഇത് നിക്ഷേപകർ ശ്രദ്ധിക്കണം. പ്രവാസികൾക്ക് ആശ്വാസം, N R I property sale. പ്രവാസികൾക്ക് നാട്ടിലെ സ്ഥലം വിൽക്കാൻ ഇനി നൂലാമാലകൾ കുറയും. സ്ഥലം വാങ്ങുന്ന ആളിന്റെ പാൻ കാർഡ് വെച്ച് തന്നെ ടി ഡി എസ് പിരിക്കാം. അതിനായി ഇനി പ്രത്യേക നമ്പറൊന്നും എടുക്കേണ്ടതില്ല. ഇതുകൂടാതെ വേറെയും ചിലതുണ്ട്. തെറ്റായ ടാക്സ് റിട്ടേൺ തിരുത്താൻ ഇനി മാർച്ച് മുപ്പത്തൊന്ന് വരെ സമയം കിട്ടും. വാഹന അപകട ഇൻഷുറൻസ് ക്ലെയിം വഴി കിട്ടുന്ന പലിശയ്ക്ക് ഇനി ടാക്സ് കൊടുക്കേണ്ടതില്ല. ഒന്നിലധികം കമ്പനികളിൽ ഓഹരിയുള്ളവർക്ക് ഫോം ഫിഫ്റ്റീൻ ജി എച്ച് ഇനി ഡിപ്പോസിറ്ററിക്ക് നേരിട്ട് നൽകാം. ചുരുക്കത്തിൽ, ടാക്സ് കുറഞ്ഞെങ്കിലും നടപടികൾ ലളിതമായിട്ടുണ്ട്. വിദേശയാത്രകൾക്ക് ചിലവ് കുറഞ്ഞു. ഈ ബജറ്റ് നിർദ്ദേശങ്ങളെക്കുറിച്ച് നിങ്ങൾ എന്ത് കരുതുന്നു? കമന്റ് ചെയ്യൂ. കൂടുതൽ സാമ്പത്തിക വാർത്തകൾക്കായി Money News Malayalam സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.